മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. ജാതിമത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ മലയാളികളും ഒന്നിച്ചാഘോഷിക്കുന്ന ഓണത്തിൽ കുടുംബശ്രീയുടെ ഒരു സഹായഹസ്തമായിട്ടാണ് കുടുംബശ്രീ ചന്തകൾ വർഷങ്ങളായിട്ട് നടപ്പിലാക്കുന്നത്. ഇരിക്കൂർ പഞ്ചായത്തിന്റെ കീഴിലുള്ള കുടുംബശ്രീയാണ് ഇങ്ങനെയൊരു ചന്ത ഇവിടെ സംഘടിപ്പിച്ചത്. ഓണമാകുമ്പോൾ തീർച്ചയായിട്ടും വിലക്കയറ്റത്തിന് വളരെ സാധ്യതയുള്ളതാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ പല സംവിധാനങ്ങളിലൂടെ ഈ വിലക്കയറ്റം നിയന്ത്രിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കുടുംബശ്രീയും ഇങ്ങനെയൊരു ചന്ത, ഓണച്ചന്ത ഇവിടെ സംഘടിപ്പിച്ചത്. തീർച്ചയായിട്ടും ഓണച്ചന്തയിൽ വരുന്ന ആളുകൾക്ക് അതിന്റെ ഗുണം ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചന്ത ഉദ്ഘാടനം ചെയ്തത് നമ്മളെല്ലാം പ്രിയങ്കരായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ഫാത്തിമയാണ്. അത് വളരെ ഭംഗിയായി തന്നെ ഇവിടെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ ചന്ത വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞകാല അനുഭവം വെച്ചിട്ട് ഇരിക്കൂർ പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ ചന്തയും വിജയിച്ച അനുഭവം തന്നെയാണ് ഉള്ളത്. ആ തലത്തിൽ തന്നെ ഈ കുടുംബശ്രീയുടെ ചന്ത മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.